എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എന്നിങ്ങനെ രണ്ട് പ്രാധാന്യമുള്ള സഹസ്രനാമങ്ങളെ നമുക്ക് പരിചയമുണ്ട്. എങ്ങനെ അത് പാരായണം ചെയ്യാം, അതെങ്ങനെ പാരായണം ചെയ്ത് ആ ഭഗവാന്റെ അനുഗ്രഹം നേടാം, നമുക്കതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത് ആദ്യം തുടങ്ങുന്നത് തന്നെ ആ ഒരു കുറെ യുധിഷ്ഠിരൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന രംഗത്തിലൂടെ ആ മഹാഭാരതത്തിലെ ഒരു ഭാഗമാണ്, ഭീഷ്മപർവത്തിലെ ഒരു ചെറിയ ഭാഗമാണ് ഈ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. യുധിഷ്ഠിരൻ കൗരവ പാണ്ഡവ യുദ്ധത്തിന് ശേഷം താൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുമ്പോൾ ആ സമയത്ത് എത്തിച്ചേർന്ന ഭഗവാൻ ഭീഷ്മരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ ദുഃഖത്തെ മുഴുവൻ മുത്തച്ഛനായിരിക്കുന്ന ഭീഷ്മരോട് പറഞ്ഞപ്പോ ഭീഷ്മർ പറഞ്ഞു കൊടുത്ത ഒരു വലിയ ഒരു നാമമാല തന്നെയാണ് ഈ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. അനേകം അനേകം അമ്പുകൾ കൊണ്ട് ശയ്യയിൽ ആ അമ്പിന്റെ ശയ്യയിൽ കിടക്കുന്ന, ശരശയ്യയിൽ കിടക്കുന്നതായിരിക്കുന്ന ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനോട് അനേക ധർമ്മങ്ങളെ കുറിച്ച് ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തു. രാജ്യധർമ്മം, മോക്ഷധർമ്മം, എല്ലാ ധർമ്മങ്ങളെക്കുറിച്ചും, സ്ത്രീധർമ്മം, ഭഗവത് ധർമ്മം, ഇങ്ങനെ അധികം ധർമ്മങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, എല്ലാ ധർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ ഭഗവാന്റെ നാമങ്ങളെ അനുസ്മരിക്കണം. ഭഗവാന്റെ നാമം അനുസ്മരിച്ചാൽ കലികാലത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ആ ഭഗവത് നാമത്തിനാണ്. ഭഗവാനേക്കാളും പ്രാധാന്യമുണ്ട് ഭഗവത് നാമത്തിന്. കാരണം ഭഗവാൻ തന്നെ അജാമിളന്റെ കഥയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ആർക്കാണോ ഇട്ടേക്കണത് എന്ന് നോക്കണ്ട, അയാൾ എന്താണോ ചെയ്തത് എന്ന് നോക്കണ്ട, ഇതൊന്നും നോക്കണ്ട, അയാൾ നാരായണ എന്നൊരു നാമമാണോ ജപിച്ചിരിക്കുന്നത്, ആ ഭാഗത്തേക്ക് യമധർമ്മരാജാവിനോട് പറഞ്ഞ് തിരിഞ്ഞു പോലും നോക്കരുത്. ആരാണോ ഈ നാമത്തെ ജപിക്കാതെ കണ്ട് ആ ജീവിതം മുഴുവൻ തീർക്കുന്നത് അവരെ വേണം ഇങ്ങോട്ട് കൊണ്ടുവരാനെന്ന നാമത്തിന്റെ മാഹാത്മ്യം നമുക്ക്, നാരായണ നാമത്തിന്റെ മാഹാത്മ്യം നമുക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. ഇത്ര കണ്ട് നാമത്തിന് പ്രാധാന്യമുള്ള ഈ കലികാലത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. നമുക്ക് അമ്പലത്തിൽ വരുമ്പോഴോ ജപിക്കാം, നടന്നു പോകുമ്പോൾ ജപിക്കാം, ഏത് സമയത്തും നമുക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കാവുന്നതാണ്. പിന്നെ സംസ്കൃതത്തിലാണ് ഈ സഹസ്രനാമങ്ങൾ ഉള്ളത് എന്നുള്ളത് കൊണ്ട് സംസ്കൃതത്തിന്റെ ഒരു ഭാഷയുടെ ഒരു പരിചയം നമ്മൾ എടുക്കാൻ സാധിച്ചാലാണ് അതിൻ്റെ ഒരു പൂർണ്ണതയിൽ നമുക്ക് എത്താൻ സാധിക്കുക. കാരണം സംസ്കൃതം എന്ന ഭാഷ എന്ന് പറയുന്നത് ദേവഭാഷയാണ്. അതിൽ രണ്ട് കുത്തുകൾ കാണും, അതുപോലെ ഇടയ്ക്ക് ഒരു അക്ഷരങ്ങൾ, അതായത് 32 അക്ഷരങ്ങൾ ചേർന്നതാണ് ഒരു ശ്ലോകം എന്ന് പറയുക. അപ്പൊ ആ ശ്ലോകത്തിന് അധികമായി വരുന്ന നാമങ്ങളെ ചേർക്കുമ്പോൾ ആ ശ്ലോകത്തിൽ അക്ഷരങ്ങൾ കൂടുതൽ വരുമ്പോൾ ഈ സംസ്കൃതത്തിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിലൊരു അടയാളം വെച്ചുകൊണ്ട് അവിടെ ആ ഒരു അക്ഷരം വരണം എന്നുള്ള ഒരു സൂചന കൊടുത്തിട്ടാണ് നമുക്ക് ഈ വിഷ്ണു സഹസ്രനാമം ഏത് സംസ്കൃത ഭാഷയിലുള്ള എല്ലാ സ്തുതികളും അല്ലെങ്കിൽ സഹസ്രനാമങ്ങളും കാണാൻ സാധിക്കുക. അപ്പൊ അവിടെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ അവിടെ ഒരു നിർത്തേണ്ടതായത് എവിടെയാണ്? രണ്ട് കുത്ത് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. രാമഹ എന്നൊക്കെയാണ് അതിന് സംസ്കൃതത്തിൽ പറയാ. അവിടെ നമ്മൾ ഒരിക്കലും ദീർഘം പറയാൻ പാടില്ല. വിശ്വം വിഷ്ണുർ വഷട്കാരോ ഭൂത ഭവ്യ ഭവത് പ്രഭുഹു, പ്രഭു എന്ന് പറയാൻ പാടില്ല, പ്രഭുഹു എന്ന് വേണം പറയാൻ. പ്രഭു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം വ്യാകരണത്തിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അല്പം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ സാധിച്ചാൽ അതിന്റെ പൂർണ്ണത നമുക്ക് അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമം എന്ന് പറയുന്ന അമ്മയുടെ നാമങ്ങളാണ്. ഇപ്പോൾ രാമഹ എന്ന് പറയുമ്പോൾ രാമൻ ആയി, രാമ എന്ന് പറയുമ്പോൾ ആരായി? സീതയായി മാറി. അപ്പോ ആ ഒരു വ്യത്യാസം സ്ത്രീലിംഗവും പുല്ലിംഗവും അതുപോലെയാണ് ലളിതാ സഹസ്രനാമത്തിലെല്ലാം ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ശ്രീമാതാ, ശ്രീമാതഹ എന്ന് പറയില്ല, ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, അങ്ങനെ ഒരു നീട്ടി നീട്ടിക്കൊണ്ടാണ് ലളിതാ സഹസ്രനാമമെങ്കിൽ ഭൂതഭവ്യ ഭവത് പ്രഭുഹു, അത് ചുരുക്കി ചുരുക്കിക്കൊണ്ടാണ് വിഷ്ണു സഹസ്രനാമം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ആ ഒരു രീതി നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകും, ജപിക്കാൻ തുടങ്ങുകയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം എല്ലാവർക്കും കാണാപാഠം പഠിച്ചിട്ട് ജപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആ വിഷ്ണു സഹസ്രനാമത്തെ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ജപിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെല്ലാം ആ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു.